sugandhagiri മരം കൊള്ളയിൽ വനംവകുപ്പ് ജീവനക്കാർക്കുണ്ടായത് ഗുരുതര വീഴ്ചയെന്ന് ഫോറസ്റ്റ് വിജിലൻസ് ആൻഡ് ഇന്റലിജൻസിന്റെ റിപ്പോർട്ട്. ജീവനും സ്വത്തിനും ഭീഷണിയെന്ന് പറഞ്ഞ് ഇരുപത് മരം മുറിക്കാൻ അനുമതി നേടി. എന്നാൽ ഇതിൽ വെറും മൂന്ന് മരമാണ് ഭീഷണിയായി ഉണ്ടായിരുന്നത്. ഇരുപത് മരങ്ങളുടെ മറവിൽ നൂറ്റിയേഴ് മരങ്ങൾ മുറിച്ചു കടത്തിയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അനധികൃത മരമുറി കണ്ടെത്തുന്നതിൽ DFO ഷജ്നയും റേഞ്ച് ഓഫീസർ നീതുവും പരാജയപ്പെട്ടു. കൽപ്പറ്റ സെക്ഷനിലെ എല്ലാ ജീവനക്കാരും വനം സംരക്ഷിക്കുന്നതിൽ പരാജയമെന്നും റിപ്പോർട്ടിലുണ്ട്. Additional principal chief conservator of forest doctor L Chandrasekharan I F എസിന്റെ റിപ്പോർട്ടിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. tv prasad നൽകും കൂടുതൽ വിവരങ്ങൾ. tv prasad, നമ്മുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ട കാര്യങ്ങൾ ഈ റിപ്പോർട്ട് മുഴുവൻ വായിച്ചു നോക്കുമ്പോൾ ഇത്രയേറെ ഗുരുതരമായ ഒരു സംഭവമെന്ന് കണ്ടെത്തിയിട്ടും അതിൽ നടപടിയെടുക്കാത്ത ആളുകൾ, അവർക്കെതിരെ എടുത്ത നടപടി പോലും അത് മരവിപ്പിക്കുകയാണ് ചെയ്തത്. ഇത്രയും ഗുരുതരമാണെന്ന് കണ്ടെത്തിയിട്ടും എങ്ങനെയാണ് അപ്പോൾ അവർക്ക് സംരക്ഷണം ഒരുങ്ങുന്നത്?
സുജി, അത് തന്നെയാണ് ഇതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അതായത് നമ്മൾ കാണുന്നത് പോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഡി എഫ് ഒയ്ക്ക് എതിരായ സസ്പെൻഷൻ വന്നിരുന്നു. ആ സസ്പെൻഷൻ ഇരുപത്തിനാല് മണിക്കൂറിനകം മരവിപ്പിക്കുന്ന അസാധാരണമായ നടപടിയും നമ്മൾ കണ്ടതാണ്. ആ സസ്പെൻഷനിലേക്ക് നയിച്ച അന്വേഷണ റിപ്പോർട്ടാണ്, അതായത് വിജിലൻസിൻ്റെ എൽ ചന്ദ്രശേഖരൻ I F എസിൻ്റെ ഫോറൻസ് വിജിലൻസ് ആൻഡ് ഇൻ്റലിജൻസിൻ്റെ ചുമതലയുള്ള എൽ ചന്ദ്രശേഖരൻ കൊടുത്ത അന്വേഷണ റിപ്പോർട്ടാണ് ഇപ്പോൾ reporter പുറത്തുവിടുന്നത്. ഗുരുതരമായ കണ്ടെത്തലുകളാണ് ഈ റിപ്പോർട്ടിൽ ഉള്ളത്. അതായത് ആ കൽപ്പറ്റ കൽപ്പറ്റ ഫോറസ്റ്റ് സെക്ഷനിലെ മുഴുവൻ ജീവനക്കാരുടെയും ഒത്താശയിൽ നടന്ന ഒരു മരം കൊള്ള, വനം കൊള്ള എന്നുള്ളതാണ് റിപ്പോർട്ടിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. പതിനാല് പേജുള്ള റിപ്പോർട്ടിൽ എന്താണ് സുഗന്ധഗിരിയിൽ നടന്നത് എന്ന് അക്കമിട്ട് വിശദീകരിക്കുകയാണ്. സുഗന്ധഗിരിയുടെ പ്രത്യേകതയിലേക്ക് വന്നാൽ അത് ആദിവാസികൾക്ക് നിലവിൽ കൈമാറിയിട്ടില്ല ഉള്ള ഭൂമിയല്ല, ആ ആദിവാസികൾക്ക് കൈമാറാൻ നിശ്ചയിച്ചിട്ടുള്ള ഭൂമി ആയതുകൊണ്ട് തന്നെ അത് നിലവിൽ വനം ഭൂമിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ നടന്ന മരമുറി പൂർണ്ണമായും അനധികൃതമാണ് എന്നാണ് ഈ റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്നത്. മാത്രമല്ല, ഇതിലൊരു കാര്യമുള്ളത്, ഇരുപത് മരങ്ങൾ മനുഷ്യരുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്നു എന്ന എന്ന കാരണം പറഞ്ഞാണ് മുറിക്കാനുള്ള തീരുമാനമെടുക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം അങ്ങനെ ഇരുപത് മരങ്ങളില്ല എന്ന കണ്ടെത്തലാണ്. വെറും മൂന്ന് മരങ്ങൾ മാത്രമാണ് ഭീഷണിയായി ഉള്ളത് എന്നുള്ളത്. അതിൻ്റെ മറവിൽ ഇരുപത് മരങ്ങൾ മുറിക്കാൻ വേണ്ടിയുള്ള അനുമതി ഉണ്ടാക്കുന്നു. ആ അനുമതിയുടെ മറവിൽ നൂറ്റിയേഴ് മരങ്ങളാണ് മുറിച്ചു കടത്തിയത്. സർക്കാരിൻ്റെ ഡിപ്പോയിലേക്ക് കൊണ്ടുവരെ കൊണ്ടുപോകേണ്ട മരങ്ങൾ ആ വയനാടും കടന്ന് കോഴിക്കോടും വരദൂരും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയതായും ഈ റിപ്പോർട്ട് പറയുന്നുണ്ട്. പതിനേഴ് ഉദ്യോഗസ്ഥരാണ് ഇതിൽ കുറ്റം ചെയ്തതെന്ന് ഈ റിപ്പോർട്ടിൽ അക്കമിട്ട് നിരത്തുകയാണ്. അതിൽ തന്നെ D F O Shajna, range officer Neethu ഉൾപ്പെടെയുള്ള ആളുകളുടെ പങ്കാളിത്തം പറയുന്നു. ഇതിൽ ഗുരുതരമായ ഒരു കാര്യം, മരം മുറി നടന്നു എന്ന് ബോധ്യപ്പെട്ടിട്ടും, അതായത് ആദ്യ മഹസർ തയ്യാറാക്കിയതിന് ശേഷവും ഡി എഫ് ഒ ഷജ്ന വേണ്ടത്ര ഗൗരവം കാണിച്ചില്ല എന്നുള്ളതാണ് ഈ കേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ആദ്യ കേസ് നടന്ന് ആദ്യ സംഭവം ശ്രദ്ധയിൽപ്പെട്ട് മഹസർ തയ്യാറാക്കിയ സമയത്ത് തന്നെ വേണ്ട ഇടപെടൽ ഉണ്ടായിരുന്നുവെങ്കിൽ പിന്നീടുള്ള മരം കൊള്ള അവസാനിപ്പിക്കാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞേനെ എന്ന് ഇത് അക്കമിട്ട് നിരത്തുകയാണ്. മാത്രമല്ല, ഇതിൽ ഉപയോഗിച്ച ഒരു വാക്ക് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഒത്താശയിൽ നടന്ന വനം കൊള്ള എന്ന വാചകമാണ് ഈ റിപ്പോർട്ടിൽ ഉപയോഗിച്ചത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സംഭവം നടന്ന സ്ഥലം, സുഗന്ധഗിരിയിലെ ഈ മരമുറി നടന്ന സ്ഥലം, വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിതാന്ത ജാഗ്രതയിലുള്ള ഫ്ലൈയിങ് സ്ക്വാഡ് എപ്പോഴും പരിശോധന നടത്തുന്ന നിരവധി വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിലുള്ള ഒരു ഭൂമിയിലാണ് ഇത് നടന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, അനധികൃതമായി പാസ് നൽകുകയും സർക്കാർ മുദ്രയില്ലാതെ പാസ് നൽകുകയും ചെയ്തതുൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങളാണ് ഇതിൽ നടന്നത്. തുടക്കം മുതൽ തന്നെ എങ്ങനെയാണ് അനധികൃതമായി മരം മുറിച്ച് കടത്തുക എന്ന ഒത്താശ ഇതിലുണ്ടായിരുന്നു എന്ന് പറയുന്നു. മാത്രമല്ല, അതിലുള്ള ജോൺസൺ എന്നൊരു ഉദ്യോഗസ്ഥൻ എല്ലാ ആസൂത്രണവും നടത്തുന്നതിനോടൊപ്പം ഈ മരം വെട്ടുകാരിൽ നിന്ന് അമ്പത്തിരണ്ടായിരം രൂപ കൈക്കൂലി വാങ്ങിയതായും പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ടിന്റെ കണ്ടെത്തലിനനുസരിച്ച് ചില പ്രധാനപ്പെട്ട സംഭവങ്ങൾ കൂടിയുണ്ട്. അതായത് ഭൂമിയുടെ ഉടമകളെ പ്രതി ചേർക്കുന്ന ഒരു സ്ഥിതി ഇതിലുണ്ടായിട്ടുണ്ട്. അത് മാറ്റി പകരം അവരെ സാക്ഷികളാക്കണം. ജോൺസണും കെ കെ ചന്ദ്രനും അടക്കം ഇതിൽ ഗുരുതരമായ കുറ്റം ചെയ്ത ഉദ്യോഗസ്ഥരെ പ്രതി ചേർക്കണം. അവർക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്താനും ശുപാർശയുണ്ട്. നേരത്തെ സസ്പെൻഷൻ ഉത്തരവ് മറി മരവിപ്പിച്ച ഷജ്ന അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടി വേണം എന്ന് പറഞ്ഞുള്ള റിപ്പോർട്ടാണ് വനം വകുപ്പിന് സമർപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഈ അന്വേഷണ റിപ്പോർട്ടിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് എൻ സി പി നേതാക്കളുടെ ഇടപെടലിന്റെ ഭാഗമായി ഇവരുടെ സസ്പെൻഷൻ പൂഴ്ത്തിയിരിക്കുന്നത്. ഈ റിപ്പോർട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പതിനാല് പേജുള്ള റിപ്പോർട്ട് ആദ്യാവസാനം വായിച്ചാൽ ഒരു കാര്യം മനസ്സിലാകും, പൊതുജനങ്ങളുടെ ശ്രദ്ധ ഉണ്ടായിരുന്നില്ല എങ്കിൽ ഇത്തരം നിരവധി വനം കൊള്ള വയനാട്ടിലും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലും ആവർത്തിക്കുമായിരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടിൽ എടുത്തു പറയുന്നത്. ഇത്രയേറെ ഉദ്യോഗസ്ഥരുണ്ടായിട്ടും വനം സംരക്ഷിക്കേണ്ടവരുണ്ടായിട്ടും അവരല്ല ഇതിൽ പരാതിപ്പെട്ടത്, പകരം പൊതുജനങ്ങളാണ് എന്നതാണ്. അതായത് പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ മാത്രമേ ഇത്തരത്തിലുള്ള മരം കൊള്ള അതൊരു അന്വേഷണത്തിലേക്ക് എത്തൂ എന്ന ഘട്ടത്തിൽ കാര്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഇത്തരം ഒരുപാട് സംഭവങ്ങൾ ആവർത്തിക്കുന്നുണ്ടാകാം എന്നുള്ളതാണ്. അപൂർവം ചില സുഗന്ധഗിരികൾ മാത്രമാണ് പുറത്തേക്ക് വരുന്നത്. തീർച്ചയായും സുജയ, ഇതിലെ ഗൗരവമുള്ള ഒരു കാര്യം, ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ നടന്ന മരമുറിയാണ് സുഗന്ധഗിരിയിൽ എന്ന് പറയുമ്പോൾ ഡി എഫ് ഒയുടെ സസ്പെൻഷൻ ഉത്തരവ് മാത്രമായി എങ്ങനെയാണ് ഇവർ മരവിപ്പിക്കുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ജീവന മൂന്ന് ഉദ്യോഗസ്ഥരുടെ സസ്പെൻഷൻ ഉത്തരവ് മരവിപ്പിച്ചുകൊണ്ട് ബാക്കിയുള്ളവരെ സസ്പെൻഷനിലേക്കും കേസിലേക്കും മാത്രം തള്ളിവിടാനുള്ള ഒരു നീക്കമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. എന്തായാലും reporter ഈ പുറത്തുവിടുന്ന അന്വേഷണ റിപ്പോർട്ട് തീർച്ചയായും വരും ദിവസങ്ങളിലും അത് കൂടുതൽ ചർച്ചയാകും വനം വകുപ്പിലും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെയിലും എന്ന കാര്യം ഉറപ്പാണ്. കാരണം വനം വനം വകുപ്പിൽ നടക്കുന്ന ഈ വലിയ കൊള്ള, വനം കൊള്ള, അത് യഥാസമയം പുറത്തു വന്നിട്ട് പോലും നടപടിയെടുക്കാനുള്ള റിപ്പോർട്ടുണ്ടായിട്ട് പോലും പലരെയും ഉന്നതരെയും സംരക്ഷിക്കുന്നു എന്നുള്ളത് സ്വാഭാവികമായും ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നവരിൽ നിരാശയുണ്ടാക്കും എന്ന കാര്യം ഉറപ്പാണ്.
ഓക്കെ, സുഗന്ധഗിരിയിലെ കണ്ടെത്തലുകൾ സംബന്ധിച്ചുള്ള വിശദമായ റിപ്പോർട്ടാണ് ഇപ്പോൾ reporter സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തലവൻ tv prasad പ്രേക്ഷകരോട് പങ്കുവച്ചത്.